ഖത്തറിലെ ദോഹയിലുണ്ടായ ആക്രമണം ഒട്ടും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. അത് ഇസ്രയേൽ ഒരിക്കലും നടത്താൻ പാടില്ലാത്തതായിരുന്നു. കാരണമെന്ന് പറയുന്നത് അവിടെ ഖത്തറും ഈജിപ്തുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് സമാധാനത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളെ, അതായത് ഇപ്പോ ഗസയിൽ നടക്കുന്ന ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഇസ്രയേലിനെയും ഹമാസിനെയും ഒക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ചർച്ചയ്ക്ക് വേണ്ടിയാണ് അവർ അത് ശ്രമം നടത്തിയത്. അപ്പോൾ നമുക്കറിയാം, എല്ലായിടത്തും സമാധാനങ്ങൾ വരണമെങ്കിൽ ആരെങ്കിലുമൊക്കെ മുന്നിട്ടിറങ്ങണം, അതിന് ചർച്ചകൾ നടത്തണം, എല്ലാം ചെയ്യണം, അതിനു വേണ്ടിയാണ്. അപ്പോൾ ആ ചർച്ചകൾ നടക്കുമ്പോഴാണ് ചിലപ്പോൾ ഹമാസ് നേതാക്കൾ, അവരാരോ ആകട്ടെ, ഹമാസ് നേതാക്കൾ തീവ്രവാദികളോ അല്ലെങ്കിൽ അല്ലാത്തവരോ ആരോ ആകട്ടെ, പക്ഷെ ചർച്ചയ്ക്ക് വരുമ്പോൾ ആക്രമണം നടത്തുന്നത് ഒരിക്കലും നൈതികതയല്ല. കാരണം അവർ ചർച്ചയ്ക്ക് വന്നവരാണ്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ ചെയ്യാൻ സാധിക്കാതെ വരും. അപ്പോൾ പലപ്പോഴും കാര്യങ്ങൾ ഗുരുതരമായി പോകുന്ന അവസ്ഥയുണ്ടാകും. അപ്പോ നമുക്ക് പലപ്പോഴും ഒരു ആരോപണങ്ങൾ വരുന്നത് ഇസ്രയേലിന്റെ പിന്നിൽ എപ്പോഴും ഇത് അമേരിക്കയാണ്. അത് സത്യമാണ്. അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് പോലെയാണ് ഇസ്രയേൽ പ്രവർത്തിക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. അതിലും അമേരിക്കയ്ക്ക് പറ്റിയ വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിനൊക്കെ സൈനിക സഹായം മിക്കവാറും അവിടെ ഗൾഫ് രാജ്യങ്ങളുടെ ഇത് സംരക്ഷണം എന്ന് പറയുന്നത് അമേരിക്കയ്ക്കാണ്. അത് തന്നെ ഈ ഗൾഫ് രാജ്യങ്ങൾ കാണിച്ച ഏറ്റവും വലിയ ഒരു അബദ്ധമായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. 1991-ൽ ഇത് ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച സമയത്ത് ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയുടെ സഹായം തേടുകയും സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ സഹായം തേടുകയും അമേരിക്കയ്ക്ക് ഒരിക്കലും അമേരിക്കയ്ക്ക് ആരോടും പ്രത്യേക മമതയൊന്നുമില്ല. അവരുടെ ആയുധ കച്ചവടം നടത്തണം, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം എന്ന് മാത്രം, ആരോടും പ്രത്യേകിച്ച് കടപ്പാട്. അതിനുശേഷം ഇറാഖിനെ തകർത്തു. മിക്കവാറും എല്ലാ രാജ്യങ്ങളെയും ഇത് ഇസ്ലാമിക രാഷ്ട്രങ്ങളെ പലതും തകർച്ചയുടെ വക്കിൽ. കാരണം അവരുടെ എണ്ണ സമ്പത്ത് കൊള്ളയടിക്കുന്നതാണ് ലക്ഷ്യം. അത് അമേരിക്കയുടെ ഒരു നയമാണ്. ഒരിക്കലും നമുക്ക് ഏത് നയത്തിന്റെ ഇടയിലും ഇപ്പൊ ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന ആക്രമണം പോലും അതിന് വേറൊരു ഇസ്രയേൽ പറയുന്ന ചില ന്യായീകരണമുണ്ട്. അത് 2023 ഒക്ടോബറിൽ 1251 വരെ ഇസ്രയേലിനകത്ത് കയറി വധിക്കുകയും 251 പേരെ ഹമാസ് ബന്ദികളാക്കുകയും മാറ്റുകയും ചെയ്യുന്നു. അത് ഹമാസ് ചെയ്ത ഒരു ഭീകരപ്രവർത്തനമായിട്ടാണ് ഇസ്രയേൽ പറയുന്നത്. അത് ശരിയായിരിക്കാം, തെറ്റൊന്നുമല്ല, അത് ഇസ്രയേൽ പറഞ്ഞത് ശരിയാണ്. പക്ഷേ എങ്കിലും ഇന്ന് ഗസയിൽ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ നരകയാതനയാണ്. പാവപ്പെട്ടവരെ അവിടെ ഹമാസ് അല്ല അനുഭവിക്കുന്നത്, തികച്ചും സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളാണ്. ആ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കിട്ടി അവർക്കൊരു സംരക്ഷണം നൽകുന്നുവെങ്കിൽ അത് ഉത്തമമായിരിക്കും. കാരണം എന്തും എല്ലാ യുദ്ധങ്ങളുടെയും കെടുതികളുടെയും എല്ലാം ഫലം അനുഭവിക്കുന്ന പാവപ്പെട്ടവരാണ്, നിരവധി. അത് എല്ലാ രാജ്യത്തിലും സംഭവിക്കുന്നതാണ്. പാവങ്ങളാണ് ഇരയാകുന്നത്. അവർക്ക് ഒരിക്കലും ഇതിന്റെ നേതാക്കൾ എന്ത് ചെയ്യുന്നു? അവരെല്ലാം രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സകല ആക്രമണങ്ങൾക്കും സകല ദുര്യോഗങ്ങൾക്കും സകല ദുരന്തങ്ങൾക്കും വരുന്നത് പാവപ്പെട്ടവരാണ്, നിരപരാധികളാണ്, നിഷ്കളങ്കരാണ്, സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അവരെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ആ നിഷ്കളങ്കരായ അവരുടെ പുറത്ത് ബോംബിട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ ഒന്നും അറിയാത്ത നിഷ്കളങ്കരാണ്. പക്ഷേ എന്ന് പറയുന്നത് ഹമാസ് ആയാൽ പോലും ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വരുമ്പോൾ അതിനകത്ത് ഒരു രാജ്യവും ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ആര് വന്നു കഴിഞ്ഞാലും അവർക്കെതിരെ ആക്രമണം, അതൊരു നൈതികതയല്ല. മധ്യസ്ഥ ചർച്ച എന്ന് പറയുന്നത് അത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനോ നിർത്തുവാനോ വേണ്ടിയുള്ള കാര്യമാണ്. പക്ഷെ അവിടെ അതിനിടയ്ക്ക് ഒരിക്കലും ആക്രമണം നടത്തുന്നത് ഒരിക്കലും നീതീകരിക്കുന്ന കാര്യമല്ല.